പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സൈക്ലിംഗ് വീഡിയോസൊക്കെ എന്ത് ചെയ്യുന്ന കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതായത് നമ്മൾ ഒരു പുതിയൊരു റൈഡ് ബ്ലോഗാണ്. കാര്യം പറഞ്ഞാൽ നമ്മുടെ കർണാടക ബാക്ക് പാക്കിംഗ് സീരീസിന് ശേഷം ചെയ്യുന്ന ഫസ്റ്റ് സൈക്ലിംഗ് വീഡിയോ കേട്ടോ. അതിൻ്റെ കാരണം വെച്ചാൽ ആ ഒരു ട്രിപ്പൊക്കെ കഴിഞ്ഞ് വന്നിട്ട് കുറച്ച് തിരക്കായിപ്പോയി. വർക്കിൻ്റെ ഭാഗമായിട്ട് അങ്ങനെ പുറത്ത് സൈക്കിളൊക്കെ എടുത്ത് നമുക്കൊന്ന് ഇറങ്ങാനുള്ള ഒരു ടൈമൊന്നും കിട്ടിയില്ല. അപ്പോൾ ഈ ഒരു 2025 ഫസ്റ്റ് സൈക്ലിംഗ് വീഡിയോ ആട്ടോ നമ്മളിന്ന് ചെയ്യുന്നത്. അപ്പോൾ എങ്ങോട്ടാണ് പോകണമെന്ന് വെച്ചാൽ നമ്മൾ ഇലവീഴാ പൂഞ്ചിറ റൂട്ടാണ്. അപ്പം വീണ്ടും ilaveezhapoonchira കാണിച്ച് നിങ്ങളെ ബോറടിപ്പിക്കാൻ ഒരു ഉദ്ദേശമില്ല. കഴിഞ്ഞ ദിവസം ilaveezhapoonchira പോയിട്ടുണ്ടായിരുന്നല്ലോ. അങ്ങനെ തിരിച്ച് വന്ന വഴിക്ക് ഒരു ചെറിയൊരു സ്പോട്ട് ഇങ്ങനെ കണ്ണിലുടക്കി കേട്ടോ. ഒരു എന്താ എനിക്ക് കണ്ടപ്പോൾ ഒരു പ്രത്യേകതയായിട്ട് തോന്നി. അതിങ്ങനെ ഒരു ഇമേജ് പോലെ ഇപ്പോഴും ഇങ്ങനെ മനസ്സിലുണ്ട്. അപ്പോൾ അങ്ങോട്ടേക്കാണ് നമ്മൾ പോകുന്നത്. ഞാൻ വലിയൊരു ഹൈപ്പൊന്നും ആ ഒരു സ്പോട്ടിന് കൊടുക്കുന്നില്ല. അങ്ങനെ വലിയൊരു അറിയപ്പെടുന്ന ഒരു സ്ഥലമൊന്നുമല്ല കേട്ടോ. നിങ്ങൾക്ക് ഞാൻ ചെല്ലുമ്പോൾ ഞാൻ കാണിച്ചു തരാം. എന്തായാലും ഒരു പ്രത്യേകത ഉള്ളതായിട്ട് തോന്നി. അപ്പോൾ സാധാരണ നമ്മൾ സൈക്ലിംഗ് റൈഡൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് ഏർലി മോർണിംഗ് ആണല്ലോ. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് രാവിലെ ഒന്നുമല്ല, ഉച്ച സമയത്താട്ടോ. കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മൾ പോകുന്ന ഒരു പ്ലേസ് എന്ന് പറഞ്ഞാൽ വ്യൂ പോയിന്റ് ഒന്നുമല്ല. അതുകൊണ്ട് നമുക്ക് അങ്ങനെ ഒരു ടൈം രാവിലെ ഒന്നും ചെല്ലണമെന്നൊന്നുമില്ല. അപ്പോൾ സൈക്ലിങ്ങിൽ ചെറിയൊരു ഗ്യാപ്പ് വന്നല്ലോ. അപ്പോൾ ആ ഒരു ഗ്യാപ്പ് വന്നുകൊണ്ട് തന്നെ അതിൻ്റെ ഇടയ്ക്ക് വേറെ അങ്ങനെ എക്സസൈസ് പർപ്പസ് ഒന്നും ചെയ്യാത്തതുകൊണ്ട് തന്നെ എന്താ പറയുക, ഫിറ്റ്നസ് ലെവലൊക്കെ ചെറുതായിട്ടൊന്നൊരു പൊടിക്ക് താഴെ പോയിട്ടുണ്ടോ എന്ന് ഒരു സംശയമുണ്ട്. അത് നമ്മളിങ്ങനെ ആ ഒരു റൈഡ് ചെയ്യുമ്പോൾ ഇത് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ, അത്ര ഗ്യാപ്പ്. അപ്പോൾ എന്താണുള്ളത്, നമ്മളിപ്പം സൈക്ലിങ് മാത്രമല്ല, അപ്പോൾ ജിമ്മിൽ പോകും. ജിമ്മിൽ പോയിട്ട് നമ്മൾ ഇടയ്ക്ക് നിർത്തിയിട്ട് വീണ്ടും ഒരു ഗ്യാപ്പിന് ശേഷം തുടങ്ങുമ്പോഴത്തേനും ആ ഒരു അത് പഴയതായിട്ടൊന്ന് കണക്ട് ആവാൻ ഒരു ടൈം എടുക്കില്ല. അപ്പോൾ എന്ത് നമ്മുടെ ഒരു ഫിറ്റ്നസ് സംബന്ധിച്ച് എന്ത് വർക്കൗട്ട് ആണെന്നുണ്ടല്ലോ അങ്ങനെ കേട്ടോ. അപ്പോൾ അത് ചെറുതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. പക്ഷെ അത് എന്തായാലും ഒന്ന് രണ്ട് റൈഡോട് കൂടി സെറ്റാക്കി പഴയ പോലെ തിരിച്ചു വരും കേട്ടോ. ഞാൻ അതുകൊണ്ടാണ് ആദ്യമേ തന്നെ ഒരു ലോങ് റൈഡ് പോകാത്തത്. ഒരു ലോങ് റൈഡ് എവിടെയെങ്കിലും പോകണമെന്ന് വിചാരിച്ചായിരുന്നു. പക്ഷെ നമ്മുടെ ചുറ്റുവട്ടത്തൊക്കെ ഒന്ന് കറങ്ങി ഒന്ന് ബോഡിയൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ട് നമുക്ക് പഴയ പോലെ പവറായിട്ട് തിരിച്ചു വരാം. അപ്പോൾ ചള്ളാവായിലെത്തി. ചള്ളാവായിൽ നിന്ന് ഈരാറ്റുപേട്ട റൂട്ടിലേക്ക് കയറി നമ്മൾ പൂഞ്ചിറയ്ക്കുള്ള വഴിയിലേക്ക് കയറും കേട്ടോ. ഇനി നമുക്ക് ഇവിടുന്ന് ക്ലൈമ്പാണേ, ഒരു തിരക്കുള്ളൊരു ജംഗ്ഷനാണ്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് ക്ലൈംബ് തുടങ്ങും കേട്ടോ. നല്ല കിടിലൻ ക്ലൈമ്പാണേ. ഇത് മേളിൽ കാഞ്ഞിരങ്കവല വരെയുണ്ട്, കുറേ ദൂരമുണ്ട്. എനിക്ക് തോന്നുന്നത് ഒരു 2-3 കിലോമീറ്റർ, 2 കിലോമീറ്റർ മിച്ചം എന്തായാലും കാണും. നല്ല ക്ലൈമ്പാട്ടോ. അപ്പോൾ ഈ കൂടിൻ്റെ അകത്ത് എന്താണെന്നറിയോ, ഈ കൂടിൻ്റെ അകത്ത് ഒരു കിടിലൻ സാധനം ഇരിപ്പുണ്ട്. അത് ഞാൻ മേളിൽ ചെന്നിട്ട് അഴിച്ച് കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾക്ക് കൊതി വരും കാണുമ്പോൾ. ഇരിക്കട്ടെ. അത് ഞാനിങ്ങനെ ഹാൻഡിൽ ബാറിലിങ്ങനെ വേറെ നമ്മുടെ ബാഗൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെ വെച്ചേക്കും, അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചേക്കും കേട്ടോ. അവിടെ ഇരിക്കട്ടെ. നല്ല കയറ്റം കയറി ചവിട്ടി ചെന്ന് കഴിയുമ്പോഴത്തേനും അതങ്ങ് തുറക്കാം.
അപ്പോൾ ഇന്ന് ഉച്ചയായിട്ട് പോലും വെയിലൊന്നുമില്ല കേട്ടോ, അതുകൊണ്ട് പിന്നെ കുഴപ്പമൊന്നുമില്ല. വെയിലും കൂടെ ആയാൽ നമ്മൾ പെട്ടെന്ന് ടയേർഡായി പോകും. അപ്പോൾ അത്യാവശ്യം നല്ല കയറ്റം കേട്ടോ, ഹെയർ പിൻ ബെൻഡൊക്കെ ഉണ്ട്. നമ്മുടെ തൊടുപുഴ ഈരാറ്റുപേട്ട റൂട്ടാണ് ഇത്. നമ്മുടെ ഇലവീഴാ പൂഞ്ചിറ ഇല്ലിക്കക്കല്ല് ഒക്കെ പോകുന്ന വഴിയാട്ടോ. അപ്പോൾ എന്തായാലും വെള്ളം 2 ബോട്ടിൽ കരുതി നന്നായി. അപ്പോൾ ഈ സംഭവമില്ലേ, ഇത് കഴിഞ്ഞ പ്രാവശ്യം ilaveezhapoonchira പോയി സൈക്കിളിൽ നിന്ന് ഇറങ്ങി വരുന്നത് അത്യാവശ്യം നല്ല സ്പീഡ് ഉണ്ടായിരുന്നു. ഇറക്കമായതുകൊണ്ട് പിടിവിട്ട് വരുവായിരുന്നു കേട്ടോ. അകലേന്ന് ഞാൻ നോക്കിയപ്പോഴത്തേനും മറ്റേ ഇത് വരച്ച് വെച്ചേക്കണമെന്ന് തോന്നിയത് സീബ്ര ലൈൻ പോലെ. പക്ഷേ ഇത് കണ്ടോ, ഇതൊരു എഡ്ജാട്ടോ നല്ല രീതിയിൽ. അതിങ്ങനെ കിടന്ന് കട്ട കട്ട കട്ടാന്ന് അടിക്കും. അപ്പോൾ ഇവിടുന്ന് എൻ്റെ ബാലൻസ് പോയിട്ടോ, ഞാൻ മറിഞ്ഞ് വീഴേണ്ടതായിരുന്നു. അതുകൊണ്ട് കാറ് കയറുമ്പോൾ നോക്കിക്കോട്ടോ, കേട്ടോ നല്ലൊരു സൗണ്ട് കേൾക്കണുണ്ടോ? അപ്പോൾ സ്ലോ ചെയ്ത് പോയില്ലെങ്കിൽ നമ്മൾ വീഴും ഉറപ്പായിട്ടും. അപ്പോൾ അങ്ങനെ ഒരു അബദ്ധം പറ്റേണ്ടതായിരുന്നു. ഇങ്ങനെ റോഡ് കുറേ സ്ഥലത്തുണ്ട്, ഇങ്ങനെ അകലെ നോക്കി കഴിഞ്ഞാൽ നമുക്കങ്ങനെ മനസ്സിലാവില്ല. അപ്പോൾ ഞാൻ ഇച്ചിരി സ്പീഡുണ്ടായിരുന്നു, പണി കിട്ടിയേനെ, ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു. അപ്പോൾ ചെറിയൊരു നിരപ്പെത്തി. ഇത് റോഡൊക്കെ നോക്കാം, നല്ല കുട്ടപ്പൻ റോഡാണ്, ടാറൊക്കെ ചെയ്ത് നല്ല എടുക്കാച്ചിയാക്കി ഇട്ടേക്കുവാ. ഇതൊരു വ്യൂ പോയിന്റ് അല്ല, പക്ഷേ ആ മലയുടെ ഒക്കെ ഒരു വ്യൂ കാണാൻ അടിപൊളിയാട്ടോ. അത് കണ്ടോ, കയറ്റമൊന്നും കഴിഞ്ഞിട്ടില്ല കണ്ടോ, ആ കാണുന്നതൊക്കെ വലിയ കയറ്റമാണ്. താഴെ കുറേ വീടുകളൊക്കെ ഉണ്ട് കേട്ടോ, റബ്ബർ തോട്ടമാണേ. ആ അവിടെ വീടൊന്നും കണ്ടില്ല, ഞാനത് വീടാന്ന് ഓർത്തത്. അതൊരു മറ്റേ ഇതാട്ടോ, ഈ റബ്ബർ ഷീറ്റൊക്കെ അടിക്കുന്ന മെഷീൻ പോലെയാ താഴെ കാണണേ. ഈ സൈഡിലൊക്കെയാണ് വീട്. അപ്പം ഈ ഒരു പൊതി എനിക്ക് വഴിയിൽ വെച്ച് എൻ്റെ ഒരു ഇൻറ്റിമേറ്റ് ഫ്രണ്ട് സുബിൻ ബ്രോ തന്നതാട്ടോ. ഇതിൻ്റെ ഉള്ളിൽ അടിപൊളി ഒരു സംഭവമായിരിക്കണേ കേട്ടോ, ഒരു ടിന്നിലാക്കി കൊണ്ടുവന്നേക്കണ കേട്ടോ. ചക്കപ്പഴം നല്ല ഫ്രിഡ്ജിൽ വെച്ച നല്ല തണുപ്പുള്ള ചക്കപ്പഴം കേട്ടോ. ഓ കാണുമ്പോൾ തന്നെ കൊതിയാവുന്നു കണ്ടോ, നല്ല വരിക്കച്ചക്ക. ഇതെടുത്തിട്ട് ദേ എൻ്റെ പൊന്നോ, സ്വർഗം സ്വർഗം, വേറെ ലെവലാട്ടോ. എന്നാ മധുരമാണെന്നറിയോ, അടിപൊളി. ഇത് എത്രയാണ് തിന്നോണ്ടിരിക്കും. ഇത് സംഭവം എന്ന് വെച്ചാൽ ഇന്ന് സുബിൻ ബ്രോ വലിയൊരു ചക്കപ്പഴമായിട്ട് ചക്കയായിട്ട് വീട്ടിലേക്ക് വരായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ സ്ഥലത്തുണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് പാവം ദേ വീട്ടിൽ നിന്ന് അതിൽ നിന്ന് കുറച്ചെടുത്ത് കൊണ്ട് തന്ന കേട്ടോ. ഞാൻ വന്ന വഴിക്ക് ഞാൻ ഇതുവഴിയാണ് വന്നെന്ന് പറഞ്ഞാൽ എനിക്ക് കൊണ്ട് തന്നതാണ്. എൻ്റെ അമ്മു ഈ ഒരു സമയത്ത് ചക്കപ്പഴം തിന്നുമ്പോൾ ഉള്ളൊരു ഫീല്. അധികം പഴുത്തിട്ടില്ല, ഞാൻ മധുരം തേൻവരിക്കയില്ല, തേൻവരിക്കാന്നാണ്, ഇത്ര മധുരമുണ്ട് കേട്ടോ. ചക്കയുടെ സീസണായിട്ടുണ്ട്.
അപ്പം ഈ റൈഡ് പോരണ്ടായിരുന്നു, സ്വയംപ്രഭയുടെ വീട്ടിലേക്ക് വരാമെന്ന് പറയാമായിരുന്നു. ആരും മൊത്തം ചക്കയായിട്ട് വന്നേരെ. അപ്പം നിമിഷ നേരം കൊണ്ട് ചക്കപ്പഴം കാലിയാക്കി കേട്ടോ. അത് തീർന്ന വഴി അറിഞ്ഞില്ല. ഇനിയിപ്പം ഇത് ഈ വേസ്റ്റ് ഡിസ്പോസ് ചെയ്യാനായിട്ട് ഇവിടെ വേറെ സ്ഥലമൊന്നുമില്ല. അതുകൊണ്ട് ഇത് കൂട്ടി തന്നെ ഇട്ടിട്ട് പോകുന്ന വഴിക്ക് എവിടെയെങ്കിലും കാണും. ഈ പഞ്ചായത്തിൻ്റെ ഒക്കെ വേസ്റ്റ് ഡിസ്പോസ് ചെയ്യുന്ന സ്ഥലം കാണും, അവിടെ കൊണ്ടിടാം. ഇവിടെയൊന്നും കളയില്ല കേട്ടോ. ചക്കപ്പഴത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ തന്നെ അതേ പ്ലാവേൽ കായ്ച്ച് കിടക്കണ കണ്ടോ, കണ്ടോ, അതൊന്നും പഴുത്തിട്ടില്ല, പച്ചയാണ്. ചക്ക മാങ്ങയുടെ ഒക്കെ സീസണായി. ഇനിയിപ്പം മലയാളികൾക്ക് ഇതായിരിക്കും മെയിൻ. അപ്പോൾ ചക്കപ്പഴം ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്ത് കേട്ടോ. കമൻറ്റ് ചെയ്യാന്നില്ല, എല്ലാവർക്കും ചക്കപ്പഴം ഇഷ്ടമല്ലാത്ത ഒരു മലയാളി ഉണ്ടാവില്ല കേട്ടോ, അതാണ്. അപ്പോൾ എന്തായാലും ഇതിവിടെ കിടക്കട്ടെ, പോകുന്ന വഴിക്ക് നമുക്ക് കളയാം. അപ്പോൾ ഈ ഒരു കയറ്റം കൂടെ കയറി കഴിഞ്ഞാൽ കയറ്റം തീരുമല്ല, അടുത്ത കയറ്റം തുടങ്ങും. ഇത് നമ്മൾ നേരെ കാഞ്ഞിരങ്കവലയിലേക്ക് എത്തും. അവിടുന്ന് വീണ്ടും നമ്മൾ കയറ്റം തന്നെ കേട്ടോ ഇനി മേളിൽ വരെ. അപ്പോൾ കാഞ്ഞിരങ്കവല ജംഗ്ഷൻ എത്തി കേട്ടോ. ശേ, ജംഗ്ഷനും കവല ഒന്നല്ലേ, കാഞ്ഞിരങ്കവല എത്തി. നേരെ ഈരാറ്റുപേട്ടയ്ക്കാണ്. നമ്മൾ ഇവിടുന്ന് ലെഫ്റ്റ് എടുത്തിട്ട് ഇലവീഴാപ്പൂഞ്ചിറ റൂട്ടിലേക്ക് കയറും കേട്ടോ. അപ്പോൾ ഇതൊരു ശനിയാഴ്ച ആയതുകൊണ്ട് ഈ റൂട്ട് നല്ല തിരക്കുണ്ട്. ഇല്ലിക്കല്ലും ഇലവീഴാപ്പൂഞ്ചിറൊക്കെ പോയിട്ട് വന്ന് കുറേ പേര് താഴെ നിൽപ്പുണ്ട്. നമ്മുടെ മേലുകാവ് എത്തി കേട്ടോ. മേലുകാവ് ടൗണാണ്. ഇവിടെ മറ്റേ കഥ പറയുമ്പോൾ ഫിലിമൊക്കെ ഷൂട്ട് ചെയ്തേ ബാർബറ അമ്പാലൻ്റെ ഷോപ്പൊക്കെ വരുന്നത് ഇവിടെയാണ് കേട്ടോ. നാട്ടിൽ മഴ പെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു, മഴ പൊടിക്കുന്നുണ്ട്, കൂടായിരുന്നാൽ മതിയായിരുന്നു. മേലുകാവ് ടൗൺ കഴിഞ്ഞിട്ട് ലെഫ്റ്റ് എടുക്കണം. ബോർഡ് കണ്ടോ, ഇല്ലിക്കല്ല് 15 കിലോമീറ്റർ നേരെ. ilaveezhapoonchira കഴിഞ്ഞ ദിവസം നമ്മൾ പോയ മുനിയറ ഗുഹയൊക്കെ ഈ ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റ്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ലെഫ്റ്റ് ആട്ടോ പോകണ്ടേ. അങ്ങനെ നമ്മുടെ ഈ ഒരു സ്പോട്ടിലെത്തി കേട്ടോ. അത് ചെറുതായിട്ട് മഴ പൊടിക്കുന്നുണ്ട്. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ പേര് കറക്റ്റ് എനിക്കറിയില്ല. മേലുകാവ് ജംഗ്ഷനിൽ നമ്മളെ തിരിഞ്ഞ ജംഗ്ഷനിൽ നിന്ന് ilaveezhapoonchira റോഡിലൊരു 2 കിലോമീറ്റർ പോന്നായി. ഇവിടുന്ന് പട്ടിയൊക്കെ ഭയങ്കര ബഹളം കേട്ടോ, മേളിൽ വീടൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങോട്ടേക്ക് നമ്മൾ ഇറങ്ങി പോവാണ്. ഞാൻ വലിയൊരു ഹൈപ്പായിട്ടൊന്നും പറയുന്നില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഈ സ്ഥലം അല്ലെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ധൈര്യമായിട്ട് തന്നെ ചീത്ത വിളിച്ചു. ഞാൻ പറഞ്ഞില്ല, അന്ന് ഇറങ്ങി വന്നപ്പം ജസ്റ്റ് ഇങ്ങനെ കണ്ണിൽ പെട്ടെന്ന് സ്ട്രൈക്ക് ചെയ്താ കേട്ടോ. അപ്പോൾ അങ്ങോട്ടേക്ക് ഇറങ്ങി പോവാം. അപ്പോൾ അത് ഈ ഒരു റോഡ് സൈഡിൽ തന്നെയാണ്. താഴേക്ക് നമുക്ക് ചെറിയ വഴിയുണ്ട്, ഇങ്ങോട്ട് ഇറങ്ങി പോകണം. അവിടെ കുറേ ആൾക്കാരൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. അവിടെ ചെന്ന് വീഡിയോ എടുക്കാമെന്നൊക്കെ ചോദിച്ചു നോക്കാം. അപ്പോൾ ഈ കൃഷി ചെയ്തേക്കുന്ന മലയിഞ്ചി കേട്ടോ. ഇതൊന്നുമല്ല നമ്മൾ കാണാൻ പോകുന്നത്. ഈ വഴി കൂടെ ഇങ്ങ് നടന്നു ചെന്നാൽ നമ്മുടെ സ്ഥലത്തെത്തും കേട്ടോ. അവിടെ കുറേ പേരൊക്കെ പണിയെടുക്കുന്നുണ്ട്. അവിടെ കുറേ ചേച്ചിമാരൊക്കെ പണിയെടുക്കുന്നുണ്ട്. ഞാൻ അവരോട് ചോദിച്ചിട്ടാട്ടോ ഇങ്ങ് ഇറങ്ങി. ചേച്ചി സ്ഥലത്തിൻ്റെ പേരാണോ കറക്റ്റ്? മേലുകാവെന്നാണോ? പെരിങ്ങാലി. ഓക്കെ, പെരിങ്ങാലി എന്നാട്ടോ പേര്, സ്ഥലത്തിൻ്റെ പേര്. അപ്പോൾ എന്താണ് ഇത്ര പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് കണ്ടോ, ഇതൊരു കണ്ടം കൃഷി ചെയ്തേക്കുന്ന കേട്ടോ. അപ്പോൾ ഇതിനെന്താണ് ഇത്ര പ്രത്യേകത എന്ന് വെച്ചാൽ അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇതൊക്കെ അവിടെ ഈ ഭാഗമൊക്കെ കൊയ്ത് എടുത്തുകൊണ്ട് പോയേക്കുവാണ്. ഇത് പുതിയതായിട്ട് ഞാറ് നട്ടേക്കണം കേട്ടോ. അപ്പോൾ എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. സാധാരണ ഇതുപോലെയുള്ള കണ്ടം കൃഷി അല്ലെങ്കിൽ നമ്മൾ വയലൊക്കെ കാണുന്ന നിരന്ന പ്രദേശമായിരിക്കുമല്ലോ. ഇത് ilaveezhapoonchira അല്ലെങ്കിൽ മേലുകാവ് എന്നൊക്കെ പറഞ്ഞാൽ അറിയാം, മലം പ്രദേശമാണ്. വലിയൊരു കുന്നിൻ പ്രദേശത്ത് ഇങ്ങനെ ഒരു കണ്ടം കൃഷി ചെയ്തേക്കുന്നതൊക്കെ എന്താ കരനെല്ലെന്നൊക്കെ പറയൂല്ലേ. അപ്പോൾ ഇവിടെ വെള്ളമൊക്കെ ലഭ്യതയൊക്കെ ഉണ്ട്. അവിടെ ഒരു കുളമുണ്ട്, നമ്മുടെ ചെറിയൊരു തോടൊക്കെ ഒഴുകി പോകുന്നുണ്ട്. ഇങ്ങനെ തട്ട് തട്ട് തട്ടായിട്ട്, അതായത് നമ്മൾ വട്ടവടയിലും നമ്മുടെ കൊടൈക്കനാലൊക്കെ ചെല്ലുന്ന പോലെ നമ്മൾ ക്ലാവര പൂണ്ടിയൊക്കെ പോകില്ല, അതുപോലെയുള്ള ടെറസ് ഫാമിങ് കണ്ടിട്ടില്ലേ, അതുപോലെ തന്നെ ഇങ്ങനെ കൃഷി ചെയ്ത് വെച്ചേക്കും കേട്ടോ. ഇത് കണ്ടോ, ഇങ്ങനെ തട്ട് തട്ട് തട്ടായിട്ട് ഒരു മലഞ്ചെരുവിൽ ഇങ്ങനെ കൃഷി ചെയ്ത് വെച്ചേക്കുന്നതാണ് കണ്ടോ. നെൽകൃഷി മാത്രമേ ഉള്ളൂ, വേറെ അങ്ങനെ കുറച്ച് മലയിഞ്ചിയുണ്ട്, ജാതിയുണ്ട്. അത് മെയിനായിട്ടും ഇതാട്ടോ. അത് നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ വന്നു കഴിയുമ്പോഴത്തേന് ഞാൻ ജസ്റ്റ് ഒന്ന് കണ്ടേ ഉള്ളൂ. പക്ഷേ ഇത്രയും വലിയൊരു സംഭവമാണെന്ന് വിചാരിച്ചില്ല. ഇത് വലിയൊരു സംഭവമല്ല, എന്നാലും നോക്കി കുറഞ്ഞൊരു സ്ഥലത്ത്, കുറച്ചൊരു സ്ഥലത്ത് നല്ല അടിപൊളിയായിട്ട് കൃഷി ചെയ്ത് വെച്ചേക്കണുണ്ടോ. ഇത് പുതിയ ഞാറ് നട്ടേക്കണതാണ്. അവിടെ കുറച്ച് കൊയ്തൊക്കെ എടുക്കുന്നുണ്ട്, പണിക്കാരുണ്ട് കേട്ടോ. നമ്മൾക്ക് എന്തെങ്കിലും അവരെന്തെങ്കിലും പറഞ്ഞു തരുമെന്ന് നോക്കാം, ചോദിച്ചു നോക്കാം അതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ. ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വരാം. അത് കുറച്ച് ദൂരമേ ഉള്ളൂ. ഇത് അവിടെ ഒരു വീടുണ്ട്, ഇത് ആരുടെയാണെന്നൊന്നും അറിയില്ല. അതുപോലെ തന്നെ കപ്പയൊക്കെ നട്ടിട്ട് അത് പറിച്ചെടുത്തേക്കണം കേട്ടോ ഈ ഒരു സൈഡിൽ. ഇത് മൊത്തം കണ്ടം കൃഷിയാണ്. ഇങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് നോക്കി അവിടെ ഒരു വലിയ കുളം, അവിടെ നിന്ന് ഇങ്ങനെ തട്ട് തട്ട് തട്ടായിട്ട് കൃഷി ചെയ്തേക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ തൊടുപുഴയിലെ വട്ടവട എന്നൊക്കെ വേണമെന്നുണ്ട് ഈ ഒരു സ്ഥലത്തിന് പറയാം. നോക്കി എന്ത് അടിപൊളി സ്പോട്ടാന്ന് നോക്കി. അതൊത്തിരി ഇല്ല, കുറച്ച് സ്ഥലത്ത്, അതായത് കുറച്ച് സ്ഥലത്ത് അവർ യൂട്ടിലൈസ് ചെയ്ത് അവർ കൃഷി ചെയ്ത് വെച്ചേക്കുന്ന അതാട്ടോ ഈ ഒരു സ്ഥലത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. നിങ്ങൾ വേറെ എവിടെയെങ്കിലും ഇങ്ങനെ കണ്ടിട്ടുണ്ടോ? കണ്ടോ, വീണ്ടും അങ്ങോട്ട് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് മേളിലേക്ക് അത്രയേ ഉള്ളൂ. അവിടെ കണ്ടും തീരുവാട്ടോ. ഇത്ര ഏരിയ ഉള്ളൂ ഇങ്ങനെ ചുറ്റും കിടക്കണുണ്ടോ. അടിപൊളിയാട്ടോ, ഒന്നും പറയാനില്ല. ഇതൊക്കെ ഒരു ചെറിയൊരു ഏരിയയിൽ തിരിച്ചിട്ട് അവിടെ ഞാറ് നട്ടേക്കണുണ്ടോ. ആ പച്ചപ്പാട്ടോ അതിൻ്റെ ഹൈലൈറ്റ്. ഈ പച്ചപ്പ് മാർക്ക് ഇത്രയും ഭംഗിയുണ്ടാവില്ല. നിൽക്കണ നോക്കി അടിപൊളിയല്ലേ. ഇത് കണ്ടോ, ഉള്ള സ്ഥലത്ത് അവർ അടിപൊളിയായിട്ട് കൃഷി ചെയ്ത് വെച്ചേക്കുന്നത്. ഭയങ്കര ഒരു സന്തോഷം തരുന്നൊരു കാഴ്ചയാണ്. നമ്മൾ ഓരോ സ്റ്റെപ്പ് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മൾ ഏറ്റവും മേളിലെ തട്ടിലേക്ക് കയറി. ഇവിടെ കണ്ടോ ഇങ്ങനെയൊക്കെ ഈ നമ്മുടെ നേപ്പാളിൽ അതുപോലെ തന്നെ നോർത്ത് ഇന്ത്യ സ്ഥലത്തൊക്കെ ആയിട്ട് ഇങ്ങനെയുള്ള കൃഷിയൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. മൊത്തം പട്ടികളാട്ടോ. ഈ ഒരു പട്ടിയുടെ ഭയങ്കര ബഹളമാട്ടോ. ആ ഈ കൃഷി ഒന്ന് കാണാൻ വന്നതാ.
കണ്ടോ കണ്ടോ, ഒരു കുഴപ്പമില്ല.
ആ ഇതാരുടെ ഇത്?
ഇത് ഞങ്ങളുടെ
അതെയോ, എന്തോ ഒരു സ്ഥലമുണ്ടത്?
അത് ഈ കാണുന്നത് എന്ത് സ്ഥലം ചോദിച്ചാൽ
അതെ അല്ലേ, കുറച്ച് സ്ഥലമേ ഉള്ളൂ അല്ലേ?
അല്ലെ, അപ്പുറത്തെ ആ കൊയ്യുന്ന അവരുടെയാ, തൊടുപുഴക്കാരുടെ.
ആ കൊയ്യുന്ന. ആ അതെയോ, എൻ്റെ വീട് തൊടുപുഴയാണ്.
മോനോടത്തെ.
ഞാൻ ഇന്നാൾ കഴിഞ്ഞ ദിവസം ilaveezhapoonchira വന്നപ്പോൾ ഇങ്ങനെ ഇറങ്ങി പോന്നപ്പോൾ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കണ്ടതാ. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഒരു പ്രത്യേകത തോന്നി, അങ്ങനെ ഒന്ന് വന്നതാ.
ആ ഇവിടെ എങ്ങും വേറെ എങ്ങും കൃഷിയില്ലല്ലോ.
ആ അതെ, വേറെ ഈ സ്ഥലത്ത് വേറെ ഒന്നും കൃഷിയില്ല അല്ലേ, ഇവിടെ മാത്രമേ ഉള്ളൂ. ആ അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇത് എത്ര നാളായി ഇവിടെ തുടങ്ങിയിട്ട്?
അത് വർഷമൊന്നും അറിയത്തില്ല, 10-60 വർഷം മുമ്പ് അങ്ങോട്ട്.
അതെ അല്ലേ, നേരത്തെ മുതലുണ്ടോ? ആ ഇത് കൊയ്ത് നിങ്ങൾ തന്നെ എടുക്കുവാണോ അതിൻ്റെ? അല്ല, ഇല്ല.
ആ വേറെ ഒന്നും കൊടുക്കാൻ മാത്രം ഇല്ലെന്നേ, ഞങ്ങൾക്ക് മാത്രമേ ഉള്ളൂ.
ആ നല്ല കാര്യം. അതെ, വേറെ എന്നാ കൃഷിയുണ്ട്? മലയിഞ്ചി ഉണ്ടല്ലേ?
ഇല്ല, വേറെ ഒന്നുമില്ല.
ഇല്ല, വേറെ ഒന്നും ഇതേ ഉള്ളൂ. ആ
ഇതേ ഉള്ളൂ. കൃഷിക്ക് എവിടുന്ന വെള്ളമൊന്നേ.
ആ എനിക്കും തോന്നി, കാരണം ഉയർന്ന പ്രദേശമായതുകൊണ്ട് വെള്ളം എവിടുന്നാന്ന് എനിക്കും തോന്നിയായിരുന്നു.
ഇന്നാൾ കൃഷി ഓഫീസിൽ നിന്ന് 2-3 വന്നവിടെ അവരും ചോദിക്കുന്നത് എവിടുന്നാന്ന്.
ആ ആ
ഈ മുകളിലത്തെ മലയുടെ കീഴെ കൂടെ അവിടെ ഒരു കിണറുണ്ട് അവർക്ക് താഴത്തെ.
ആ ആ ആ ആ
അപ്പം അവിടെ നിന്ന് ഇങ്ങനെ അടിയിൽ കൂടെ ഒഴുകി വരുന്ന വെള്ളമായത്, കുറവെള്ളം.
ഉറവ വെള്ളം അല്ലേ? ഒരിക്കലും പറ്റില്ല, വേനയ്ക്കും വെള്ളമുണ്ടല്ലേ? ആ നല്ല വെള്ളം. ഇത് ilaveezhapoonchira ഒരു 4 കിലോമീറ്റർ 3 കിലോമീറ്റർ ഉള്ളൂ കേട്ടോ അതിൻ്റെ.
എനിക്കറിയാം, ഞാനൊരു ടീച്ചറായിരുന്നു.
ആ ആ അതെ അല്ലേ?
അവിടെയൊക്കെ പോയി സെൻസസ് എടുക്കാനൊക്കെ പോയിട്ടുള്ളത്. നടന്ന് പോകുന്നായിരുന്നു.
ആ ഈ സ്ഥലത്തിൻ്റെ പേര് പെരിങ്ങാലി.
പെരിങ്ങാലി, പെരിങ്ങാലി, പെരിങ്ങാലി തന്നെയുള്ളോ?
ആ ഓക്കെ, ഞാൻ തന്നെ ഉള്ളൂ.
അപ്പോൾ എല്ലാവരും വണ്ടിക്ക് പോകുന്നവരും അവിടെ വന്നിട്ട് ഈ ഇതെടുക്കാറുണ്ട് ഫോട്ടോ.
ആ അതെ, കാണാൻ വരാറുണ്ടോ?
അത് ഇങ്ങോട്ട് ഇറങ്ങി വരില്ല, അവിടെ നിന്ന് വഴി നിന്നു.
ആ ഫോട്ടോ എടുക്കാറുണ്ടല്ലേ?
ആ,
ആ ഇതൊരു പ്രത്യേകത തോന്നുന്നു, കാരണം ഇത് വലിയൊരു മലയല്ലേ, മലയിൽ ഇങ്ങനെയൊന്നും ആരും പ്രതീക്ഷിക്കുന്നില്ലല്ലോ.
എല്ലാവരും ചോദിക്കുന്നത് വെള്ളം എവിടെ നിന്നാ. ഇത് നമ്മൾ ആമ്പലൊക്കെ ഇട്ടേക്കുന്ന അതിൻ്റെ അകത്തെ.
ആ ആ ആ ആ അവിടെ അല്ലേ?
ഇതാ. ആ, അത് ഇപ്പം പോവില്ല.
ആ ആ ആ ആ ആ ഓക്കെ.
അതുകൊണ്ട് മോൻ്റെ പേരെന്നാ?
അയ്യോ, എൻ്റെ പേര് വൈശാഖ്.
വിശാഖ.
ആ ഞാനിത് അന്ന് കണ്ടപ്പോൾ എങ്ങനെ വന്നെന്ന് ഭയങ്കര ആഗ്രഹം അങ്ങനെ.
അല്ല, അവിടെ ഈ ടൂറിസ്റ്റ് ബസ്സുകാർ ഭയങ്കരമാണ് എപ്പോഴും മറ്റേ.
ആ ഹാ ആ ilaveezhapoonchira റോഡൊക്കെ നന്നാക്കി പിന്നെ നല്ല തിരക്കല്ലേ? ഇത്രയേ ഉള്ളൂ, കുറച്ച് സ്പേസ് മാത്രമേ ഉള്ളൂ കേട്ടോ. അടിപൊളി. നല്ല വിളഞ്ഞ നെല്ല് കൊയ്തെടുത്തുകൊണ്ട് പോകുന്നത്. ഇപ്പം അത് പുതിയതായിട്ട് ഞാറ് നട്ടിട്ട് അധികം നാളൊന്നും ആയിട്ടില്ല എന്ന് തോന്നുന്നത്. ഇതൊക്കെ കണ്ടോ കേട്ടോ, അതായത് ഇതൊക്കെ ചെറിയൊരു സ്പേസ്, ഇത് കണ്ടോ, വളരെ ചെറിയൊരു സ്പേസ്, ഒരു കാറ് പാർക്ക് ചെയ്യാൻ മാത്രം അത്രേ ഉള്ളൂ കേട്ടോ. അവിടെയും കൃഷി ചെയ്ത് വെച്ചാൽ അതുകൊണ്ട് അത് കൊയ്തെടുത്തേക്കുന്നതാണ്. അങ്ങനെയുള്ള ചെറിയ സ്ഥലം വരെ യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്. കണ്ടോ, അവിടെ കുറേ പേര് പണിയുന്നുണ്ട്. ഇത് നമ്മുടെ അവിടെയൊക്കെ ഇങ്ങനെയല്ല, നമ്മുടെ തന്നെ ഇങ്ങനെ ഒരു ഏക്കർ കണക്കിന് ഇങ്ങനെ നിരന്ന് കിട ഈ താഴ്ന്ന പ്രദേശത്താണ്. അപ്പം ഇങ്ങനെ ഉയർന്ന പ്രദേശത്ത് കണ്ടിട്ടില്ല വേറെ. കൊയ്ത്. എൻ്റെ പേര് തൊടുപുഴ അപ്പുറ വഴിത്തല. ആ അതെ അതെ അതെ.
അപ്പോൾ ഇതാണ് മേലുകാവിലെ പെരിങ്ങാലി എന്ന് പറയുന്ന ചെറിയ ഗ്രാമം. പിന്നെ വേറെ കാര്യമുണ്ട് കേട്ടോ, നമ്മൾ നിൽക്കുന്ന ഈ ഒരു സ്ഥലത്ത് മരങ്ങളൊക്കെ വളർന്ന് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഈ ഒരു സ്പോട്ട് നമ്മൾ നോട്ടീസ് ചെയ്തെന്ന് വരില്ല. അപ്പം ഈ വലിയൊരു മലമുകളിൽ മലഞ്ചെരുവിൽ തട്ട് തട്ടായിട്ട് ഒരുക്കിയേക്കുന്ന ഈ ഒരു കൊച്ചു സ്ഥലത്ത് ചെയ്തേക്കുന്ന ഈ ഒരു നെൽകൃഷി, ഈ പച്ചപ്പ് തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ എന്നെ ഇങ്ങോട്ട് ആകർഷിക്കാനുള്ളൊരു മെയിൻ കാരണം.
അപ്പോൾ അത് ഇത്രയേ ഉള്ളൂ കേട്ടോ, ഈ ഒരു ചെറിയ സ്പോട്ട്, ഈ ഒരു ചെറിയ കാഴ്ച കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രം വന്നതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് വന്നെ ഈ ഒരു സ്ഥലത്ത് മാത്രമേ ഉള്ളൂ, ഇത് വലിയൊരു മലയാണ്, ഇലവീഴാപൂഞ്ചിറയൊക്കെ അറിയാലോ. അപ്പോൾ ഈ ഒരു സ്ഥലത്ത് ഇവിടെ മാത്രമേ ഉള്ളൂ ഇങ്ങനെ നമുക്ക് കാണാൻ പറ്റുന്നത്. ആ ചേച്ചി പറഞ്ഞ കേട്ടില്ലേ, ഇവിടെ പോകുന്നവരൊക്കെ ഈ സ്പോട്ട് കണ്ടിട്ട് ഇറങ്ങി വന്ന് ഫോട്ടോ ഒക്കെ എടുക്കുന്നത് നല്ല രസമായിട്ട് കാണാൻ. അപ്പോൾ ഈ കരനെല്ലെന്ന് പറയുന്നത് ഇതാണ്. കരനെല്ലെന്ന് പറയുന്നത് ഈ കരയിൽ, അതായത് ഉയർന്ന പ്രദേശത്ത് കൃഷി ചെയ്യണേന്, അതായത് നെല്ലിന് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ? എനിക്കിതിനെക്കുറിച്ച് കൂടുതലൊന്നും അറിയത്തില്ല കേട്ടോ. ഞാനിത് സാധാരണ നമ്മുടെ ഈ മലമ്പ്രദേശത്തൊക്കെ ഇങ്ങനെ കൃഷി ചെയ്യുക, തട്ടുതട്ടായിട്ട് ചെയ്യുന്ന ടെറസ് ഫാമിംഗ് ഒക്കെ ആണല്ലോ, ആ രീതിയല്ലേ, ഏകദേശം അതിനോടൊക്കെ ഒരു സാമ്യമുണ്ട്. അപ്പം അത് കാണുമ്പോൾ അങ്ങനെ കേട്ടോ, നമ്മൾ നേപ്പാളിലൊക്കെ ഇങ്ങനെ അത് ഇതുപോലെ അത് ഇതായിട്ട് കമ്പയർ ചെയ്യുന്നില്ല, എന്നാലും ഇങ്ങനെ വലിയ മലയുടെ മേളിൽ ഇങ്ങനെ കൃഷി ചെയ്ത് വെച്ചേക്കണ കാണാൻ പറ്റില്ല. ഇവിടെ വെള്ളമുണ്ട്, അതുകൊണ്ടാണ് ഇവർ ഈ വേനയ്ക്ക് പോലും വെള്ളം പറ്റില്ല എന്ന് പറയുന്നത്. അപ്പോൾ വെള്ളത്തിൻ്റെയൊക്കെ ഒരു ഇതുള്ളതുകൊണ്ടാട്ടോ ഇങ്ങനെ ആ ഒരു പച്ചപ്പൊക്കെ ഇങ്ങനെ കാണാൻ പറ്റുന്നത്. കൊള്ളാമല്ലേ, അടിപൊളിയല്ലേ? അപ്പോൾ എന്തായാലും ilaveezhapoonchira പോകുമ്പോഴത്തേനും നിങ്ങൾ എന്തായാലും നിങ്ങളുടെ കണ്ണിൽ ഉടക്കും ഈ ഒരു കാഴ്ച ഉറപ്പായിട്ടും. കണ്ടിട്ടുള്ളവരുണ്ടായിരിക്കും. മേലാവ് ആ ഒരു ജംഗ്ഷനിൽ നിന്ന് കുറച്ച് വന്നാൽ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഒന്ന് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് വെക്കും. ഇതിപ്പം കുറച്ച് ഇങ്ങനെ പച്ചപ്പ് പോയി കഴിഞ്ഞാൽ ഒരു ഭംഗി ഉണ്ടായിരിക്കില്ല, ഇപ്പം നൈസായിരിക്കും.
ഓ, ഈ ജംഗ്ഷനിൽ നിന്ന് 2 കിലോമീറ്റർ ഒന്നും പോരണ്ട കേട്ടോ. ആ കയറ്റം ആയതുകൊണ്ട് എനിക്ക് തോന്നിയതാ, 1 കിലോമീറ്റർ കൂടുതലൊന്നും ഇല്ല കേട്ടോ. ഇത് വേസ്റ്റ് നമ്മുടെ ഈ പ്ലാസ്റ്റിക് കളയാനായിട്ട് പഞ്ചായത്തിന് ഇങ്ങനെ കുറേ സംഭവങ്ങളുള്ളതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ.